നമുക്ക് അറിയിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ നമുക്കറിയാം, മഹിളകളുടെ വർദ്ധനയുടെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മഹിളാ സംഘടന, സംഘടനാ പ്രവർത്തന എല്ലാ പ്രവർത്തനം കേരള മഹിളാ സംഘവും വളരെ ദീർഘകാലമായി നിരവധിയായിട്ടുള്ള പ്രക്ഷോഭ സമരങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അത്തരത്തിലൊരു പ്രക്ഷോഭ സമരമായി തന്നെ ഇതിനെ ഏറ്റെടുക്കുന്ന തുകയുടെ വലിയ ഇരട്ടി പണം ചെലവഴിച്ചുകൊണ്ട് സാധാരണക്കാരന് കോമ്പൻസേഷൻ എന്നുള്ള രീതിയിൽ ലഭിക്കേണ്ട തുകയ്ക്ക് വലിയ ഫീസ് ഏർപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ്. ഇടപെടൽ നടത്തുന്നതും നമ്മുടെ സംഘടനയാണ്. ഒരു സ്ത്രീ രാഷ്ട്രീയം നോക്കാതെ, അവളുടെ നിറം നോക്കാതെ, ജാതി നോക്കാതെ, മതം നോക്കാതെ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീക്ക് നീതി ലഭിക്കണം എന്നുള്ളതാണ് കേരള മഹിളാ സംഘത്തിന്റെ ഈ സംഘടന. അവളുടെ ഭർത്താവിന്റെയോ ഭർത്താവിന്റെ വീട്ടുകാരുടെയോ ഒക്കെ വിഷമങ്ങൾക്കിരയായി നീതി പണമെടുത്ത് നീതി സംവിധാനം ഏർപ്പെടുത്തണം, വാങ്ങണം എന്ന് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് വളരെ മോശകരമായ അവസ്ഥയാണ്. അതിനെതിരെയുള്ള പ്രതിഷേധ പ്രകടനം, ധർണയാണ് നമ്മൾ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ സ്വാഗതം പറയുകയാണ് എന്റെ ഉത്തരവാദിത്വം. ഈ ഇന്നത്തെ നമ്മുടെ ഈ ധർണയിൽ അവകാശങ്ങൾ നേടിയെടുക്കാൻ ഒരു എം എൽ എ എന്നുള്ള രീതി പരിപാടിക്ക് വലിയ വിജയം നൽകുവാൻ വേണ്ടി ആവേശത്തോടെ എത്തിച്ചേർന്ന സഖാവ് ഷീല വിജയകുമാറിന് നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി സ്വാഗതം ആശംസിക്കുന്നു. സഖാവ് വിജയമാലാൽ ചേച്ചി, പ്രായഭേദമന്യേ അല്ലെങ്കിൽ നമ്മുടെ പ്രായത്തെ അവഗണിച്ചുകൊണ്ട് ചെറുപ്പക്കാരെക്കാളും കൂടുതൽ ആവേശത്തോടുകൂടി നമ്മുടെ മുതിർന്ന തലമുറയോടൊപ്പം പോലും പ്രവർത്തിച്ച വിജയമ്മ ചേച്ചി നമുക്ക് വലിയ ആവേശമാണ്.
സാഹചര്യങ്ങളൊക്കെ അവരെ അവഗണിച്ചുകൊണ്ടെത്തിയിട്ടുള്ളത്. നമുക്കറിയാം, കേരളത്തിലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നീതി അർഹിക്കുന്നവരാണ് കേരളത്തിലെന്നല്ല ഇന്ത്യയിലെ റിപ്പോർട്ട് ബ്യൂറോ റിപ്പോർട്ടുകൾ അനുസരിച്ചും ഇന്ത്യയിലെ സ്ത്രീകൾ വീടിനകത്ത് വെച്ചും പുറത്തു വെച്ചും നിരന്തരമായി മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇത്തരം പീഡനങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും അവസാനമായിട്ടുള്ള അഭയകേന്ദ്രം എന്ന് പറയുന്നത് കോടതിയാണ്. നമുക്കറിയാം, ഇന്ത്യയിലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ കേരള സംസ്ഥാനം അതിനൊരു അപവാദമാണെങ്കിലും
പരിശ്രമിക്കുന്ന നമ്മൾ ചോദിക്കുന്നത് ഒരു മാസം മുപ്പതിനായിരം രൂപയെങ്കിലും കിട്ടണമെന്നുള്ളതാണ്. ഒരു ന്യായമായ ആവശ്യമാണ് എന്ന് ഈ ജനങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് രണ്ട് ദിവസം റേഷൻ കടകൾ അടച്ചിട്ടാലും നിങ്ങൾ നാട്ടിലേക്ക് പോയാൽ.